നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ കാഴ്ചവട്ടത്തിനപ്പുറം നടക്കുന്ന ഏതെങ്കിലും സംഭവവികാസങ്ങളെക്കുറിച്ച് എത്രത്തോളം നമുക്ക് അറിവും ചിന്തയുമുണ്ട്? പലപ്പോഴും നമ്മെ അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ ലോകത്തിന്റെ പല കോണിലും ഓരോ സെക്കൻഡിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. untold സ്റ്റോറീസിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് അത്തരം കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടാം. റേഡിയോ ആക്ടിവിറ്റിയും റേഡിയോ ആക്ടിവിറ്റി മൂലം പാരിസ്ഥിതികവും മാനുഷികവുമായ ദുരന്തങ്ങൾ സംഭവിച്ച ലോകത്തിലെ ചില പ്രധാനപ്പെട്ട സ്ഥലങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് എന്താണ് റേഡിയോ ആക്ടിവിറ്റി എന്ന് അറിയണ്ടേ? വർഷം 1896 ഹെൻറി ബെക്കറൽ എന്ന ശാസ്ത്രജ്ഞൻ ശാസ്ത്രീയ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളുമായി തന്റെ ലാബിലായിരുന്നു. യുറേനിയം സംയുക്തത്തെ കറുത്ത കടലാസിൽ പൊതിഞ്ഞ് ഫോട്ടോഗ്രാഫിക് തകിടിന് മുൻപിൽ വെച്ച് ആ തകിട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് ഈ സംയുക്തത്തിൽ നിന്ന് ഏതോ രശ്മികൾ അതിൽ പതിക്കുന്നതായി അദ്ദേഹം കണ്ടെത്തിയത്. റേഡിയോ ആക്ടിവിറ്റിയെ സംബന്ധിച്ച ആദ്യത്തെ പരീക്ഷണമായിരുന്നു ഇതെന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും മേരി ക്യൂറിയാണ് ഈ പ്രതിഭാസത്തിന് റേഡിയോ ആക്ടിവിറ്റി എന്ന പേര് നൽകിയത്. അതായത് ബാഹ്യപ്രേരണയില്ലാതെ ചില മൂലകങ്ങൾ ഉന്നതോർജത്തിലുള്ള വികിരണങ്ങളും കണങ്ങളും തനിയെ പുറപ്പെടുവിക്കുകയും ഇവ വിഘടിക്കുമ്പോൾ ശക്തിയേറിയ കിരണങ്ങൾ പുറത്തു വരികയും ചെയ്യുന്ന പ്രതിഭാസമാണ് റേഡിയോ ആക്ടിവിറ്റി. ഇപ്രകാരം പുറത്തുവരുന്ന കണങ്ങളും വികിരണങ്ങളും പൊതുവെ ജീവജാലങ്ങൾക്ക് ദോഷകരമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇനി ഭൗതിക പ്രതിഭാസമായ റേഡിയോ ആക്ടിവിറ്റി നടന്ന ദുരന്തത്തിന് കാരണമായ ലോകത്തിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് നമുക്കൊന്ന് ചുറ്റിയടിച്ചു വരാം. അതിന്റെ തീവ്രതയും കനത്ത നാശനഷ്ടങ്ങളും തിരിച്ചറിയുകയും ചെയ്യാം. ഇത് ജപ്പാനിലെ ഫുക്കുഷിമ. ലോകത്ത് റേഡിയോ ആക്ടിവിറ്റി നടന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഏറെ പ്രസിദ്ധം. 2011 മാർച്ച് 11 രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂകമ്പം ഉണ്ടായത് അന്നായിരുന്നു. ജപ്പാൻ തീരത്ത് നിന്ന് 80 മൈൽ അകലെ റിക്ടർ സ്കെയിലിൽ 9.0 അടയാളപ്പെടുത്തിയ ഈ ഭൂകമ്പത്തിന്റെ ഫലമായി 100 അടിയിലധികം ഉയരമുള്ള സുനാമികൾ രൂപമെടുത്തു.
ഭൂകമ്പവും സുനാമിയും ചേർന്ന് ഫുക്കുഷിമ ഡായ് ഇച്ചി ആണവ നിലയത്തിനും കേടുപാടുകൾ സംഭവിച്ചു. ഭൂചലനവും സുനാമിയും ആണവ വൈദ്യുത നിലയങ്ങളിൽ ഉണ്ടായ സംഭവങ്ങളും എല്ലാം ചേർന്ന് ഫുക്കുഷിമ ആണവ അപകടം എന്നാണ് ഈ ദുരന്തം അറിയപ്പെടുന്നത്. സുനാമി മൂലം റിയാക്ടർ തണുപ്പിക്കുന്ന പമ്പുകൾ വൈദ്യുതി ലഭിക്കാതെ പ്രവർത്തനരഹിതമാവുകയും റിയാക്ടർ കോർ തണുപ്പിക്കാനുള്ള സംവിധാനം തകരാറിലാവുകയും ചെയ്തത് മൂലമാണ് സ്ഫോടനം ഉണ്ടായത്. ഒന്നാം നമ്പർ റിയാക്ടറാണ് ആദ്യം പൊട്ടിത്തെറിച്ചത്. ഇന്ധനദണ്ഡുകൾ തണുപ്പിക്കാനുള്ള വെള്ളം പമ്പ് ചെയ്യാൻ കഴിയാതെ വന്നതോടെ ജലനിരപ്പ് കുറയുകയും താപനില ഉയർന്ന് ഇന്ധനദണ്ഡുകൾക്ക് കവചമായ സിർക്കോണിയം ട്യൂബുകൾ ഉരുകി ജലവുമായി പ്രതിപ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം ഉയർന്ന തോതിൽ ശേഖരിക്കപ്പെടുകയും ചെയ്തു. അതാണ് വൻ സ്ഫോടനത്തിന് കാരണമായി തീർന്നത്. ആണവ നിലയത്തിൽ നിന്നുള്ള റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകൾ പുറത്തു വന്നതിന്റെ ഫലമായിട്ടായിരുന്നു ഈ ദുരന്തങ്ങൾ മുഴുവനും സംഭവിച്ചത്. 25 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ആണവ ദുരന്തമായിരുന്നു ഫുക്കുഷിമയിലെ ഡായ് ഇച്ചി ആണവ ദുരന്തം. ഇതേ തുടർന്ന് ജപ്പാൻ ഗവൺമെന്റ് ഒരു ആണവോർജ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക വരെയുണ്ടായി. വായുവിലേക്കും മണ്ണിലേക്കും കടലിലേക്കുമാണ് ഫുക്കുഷിമയിൽ റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ ചോർന്നത്. 1,70,000-നും 2 ലക്ഷത്തിനും ഇടയിൽ ജനങ്ങളെ ഇതേ തുടർന്ന് മാറ്റി താമസിപ്പിക്കേണ്ടി വന്നു. 18,500ഓളം പേർ മരണമടയുകയോ കാണാതെ പോവുകയോ ചെയ്തു. ദുരന്തത്തെ തുടർന്നുള്ള മലിനീകരണം മൂലം പച്ചക്കറികളുടെയും മത്സ്യങ്ങളുടെയും കയറ്റുമതി നിരോധിക്കുകയും ചെയ്യേണ്ടതായി വന്നു. 3 മുൻ ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധയാണ് ദുരന്തത്തിന് കാരണമായതെന്ന് കണ്ടെത്തിയെങ്കിലും പിന്നീട് കോടതി അവരെ വെറുതെ വിടുകയായിരുന്നു. ഈ ദുരന്തം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ റേഡിയോ ആക്ടിവിറ്റി റിലീസുകളുടെ കണക്ക് പുറത്തുവിടുകയുണ്ടായി. ഫുക്കുഷിമ അപകടം രാജ്യത്തെ എല്ലാ ന്യൂക്ലിയർ റിയാക്ടറുകളും പൂർണ്ണമായും അടച്ചുപൂട്ടാൻ കാരണമായി. ആണവ വിരുദ്ധ വികാരം വ്യാപകമായതിനെ തുടർന്നായിരുന്നു ഇത്. ഇപ്പോഴത്തെ യുദ്ധകലുഷിതമായ ഉക്രൈനിലെ ചെർണോബിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. റേഡിയോ ആക്ടിവിറ്റി മൂലം ദുരന്തമുണ്ടായ ചെർണോബിലേക്ക്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ഉക്രൈനിലെ പ്രിപ്യാറ്റ് എന്ന സ്ഥലത്തായിരുന്നു ദുരന്തമുണ്ടായത്. വർഷം 1986 ഏപ്രിൽ 26. നാശനഷ്ടം കൊണ്ടും അത്യാഹിതം കൊണ്ടും ലോകത്തിലെ ഏറ്റവും വലിയ ആണവോർജ ദുരന്തമാണ് ചെർണോബിൽ. പക്ഷേ അത്തരത്തിലുള്ള ഒന്നാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് അപ്പോൾ കഴിഞ്ഞിരുന്നില്ല. ചെർണോബിൽ ആണവ നിലയത്തിലെ 4-ാം നമ്പർ റിയാക്ടറിൽ സംഭവിച്ച സുരക്ഷാ പിഴവ് പരിഹരിക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾക്കിടയിലായിരുന്നു ദുരന്തം ക്ഷണിക്കാത്ത അതിഥിയെ പോലെ കടന്നു വന്നത്.
റേഡിയോ ആക്റ്റീവ് വികിരണങ്ങളെ തടയുന്ന 5000 ടണ്ണോളം ബോറോൺ, ഡോളമൈറ്റ്, മണൽ, ലെഡ് സംയുക്തങ്ങൾ തുടങ്ങിയവ സൈനിക ഹെലികോപ്റ്ററുകളുടെ സഹായത്തോടെ റിയാക്ടറിന് മുകളിലേക്ക് വിതറിയെങ്കിലും നഗരം അപ്പോഴേക്കും റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. 30 കിലോമീറ്റർ ദൂരം വരെയുള്ള സ്ഥലങ്ങളിലെ എല്ലാവരെയും ഒഴിപ്പിച്ചു. ജീവൻ മാത്രം കൈമുതലാക്കി അനേകായിരങ്ങൾക്ക് പലായനം ചെയ്യേണ്ടതായി വന്നു. 8000-ത്തോളം പേർ അന്ന് തന്നെ മരണമടഞ്ഞു. പിന്നീട് അതിന്റെ ദുരന്തഫലമായി 30,000 മുതൽ 60,000 വരെ പേർ മരണമടയുകയും ചെയ്തുവെന്ന് അറിയുമ്പോൾ റേഡിയോ ആക്ടിവേഷൻ ദുരന്തത്തിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാവുമല്ലോ. ദുരന്തങ്ങളിൽ അകപ്പെട്ടവരെ സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്യേണ്ടതിന് പകരം അവരെ കൊള്ളയടിക്കാൻ ശ്രമിച്ചവർക്കും ഈ ദുരന്തം തിരിച്ചടി നൽകിയെന്നതും പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. വൻതോതിൽ റേഡിയേഷൻ നിലനിൽക്കുന്ന വസ്തുക്കൾ കൊള്ളയടിച്ചവരെല്ലാം അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വന്നു. ഇന്നും ഉക്രൈന്റെ അന്തരീക്ഷത്തിൽ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകൾ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. റഷ്യൻ സൈന്യം ചെർണോബിൽ പിടിച്ചെടുത്തിരിക്കുകയാണ് എന്നതാണ് ഇന്ന് നമ്മെ ആശങ്കകുലരാക്കുന്ന മറ്റൊരു വസ്തുത. റഷ്യയുടെ കയ്യിൽ ചെർണോബിൽ ഒട്ടും സുരക്ഷിതമല്ലെന്ന ഉക്രൈന്റെ വെളിപ്പെടുത്തൽ ഒട്ടും തള്ളിക്കളയാവുന്നതുമല്ല. ലോകരാജ്യങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ഇത് ചോദ്യം ചെയ്യുന്നുമുണ്ട്. മാത്രവുമല്ല, മാർച്ച് 4-ന് റഷ്യൻ സൈന്യം ഇതിന് സമീപത്തായി ഷെല്ലാക്രമണം നടത്തിയിട്ടുണ്ട്. ഷെല്ലാക്രമണത്തിൽ ഈ പവർ പ്ലാന്റിന്റെ ഒരു യൂണിറ്റ് തകർക്കപ്പെടുകയും ചെയ്തു. ചെറിയൊരു ലീക്ക് ഈ പ്ലാന്റിന് സംഭവിച്ചാൽ വലിയൊരു ദുരന്തമായിരിക്കും ലോകം നേരിടാൻ പോകുന്നത്. റേഡിയോ ആക്ടിവേഷന്റെ ദൂഷ്യഫലങ്ങൾക്ക് 1,50,000 സ്ക്വയർ കിലോമീറ്റർ വരെ വ്യാപ്തിയുണ്ടാവുമെന്നാണ് നിഗമനം. യുദ്ധം മൂലം വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടാൽ റിയാക്ടർ ഫ്യൂവൽ തണുപ്പിക്കാൻ കഴിയാതെ വരികയും തന്മൂലം അപകടമുണ്ടാകാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യുമെന്ന മുന്നറിയിപ്പും അവഗണിക്കാൻ കഴിയുകയില്ല. ചെർണോബിൽ ആണവ കേന്ദ്രത്തിൽ നിന്ന് റേഡിയോ ആക്റ്റീവ് വികിരണത്തിന് സാധ്യതയുണ്ടെന്നും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ഉക്രൈൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. 35 വർഷം മുമ്പ് സംഭവിച്ചതുപോലെയുള്ള ഒരു ദുരന്തത്തെ ഒഴിവാക്കാൻ യുദ്ധം അവസാനിപ്പിക്കുക മാത്രമാണ് ഏക മാർഗം. 31 വർഷങ്ങൾക്ക് മുമ്പ് അടച്ചുപൂട്ടിയ ആണവ പരീക്ഷണ കേന്ദ്രത്തിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. ഇർട്ടിഷ് നദിയുടെ താഴ്വരയുടെ തെക്ക് വടക്ക് കിഴക്കൻ കസാക്കിസ്ഥാനിലെ സ്റ്റെപ്പിയിൽ സ്ഥിതി ചെയ്യുന്ന സെമിപാലസ്റ്റിക് ടെക്സൈറ്റിലേക്ക്. റേഡിയോ ആക്ടിവിറ്റിയുടെ പേരിൽ പ്രശസ്തമായ മറ്റൊരിടം പോളിഗോൺ എന്നും ഇവിടം അറിയപ്പെടുന്നു. സോവിയറ്റ് യൂണിയന്റെ ആണവായുധങ്ങളുടെ പ്രാഥമിക പരീക്ഷണ വേദിയായിരുന്നു. 1949 മുതൽ 1989 വരെ സെമിപാലസ്റ്റിക്കിൽ 456 ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്.
എന്നാൽ ഇക്കാര്യം അധികാരികൾ വർഷങ്ങളോളം രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. ഒടുവിൽ 1991 പോളിഗോൺ അടച്ചുപൂട്ടിയതിനു ശേഷം മാത്രമാണ് ആണവ പരീക്ഷണങ്ങളുടെ രഹസ്യങ്ങൾ പുറംലോകം അറിഞ്ഞത്. റേഡിയോ ആക്റ്റീവ് അവശിഷ്ടങ്ങൾ ശേഖരിക്കാൻ പ്രത്യേകം ഫിൽട്ടർ ചെയ്ത ഒരു US കാലാവസ്ഥാ നിരീക്ഷണ വിമാനമാണ് സോവിയറ്റ് യൂണിയൻ നടത്തിയ അണുബോംബ് സ്ഫോടനം കണ്ടെത്തിയത്. തൊട്ടു പിന്നാലെ സോവിയറ്റ് യൂണിയൻ അണുബോംബ് വികസിപ്പിച്ചതായി പ്രസിഡന്റ് ട്രൂമാൻ ലോകത്തെ അറിയിക്കുകയും ചെയ്തു. 18,500 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ പ്രദേശം വ്യാപിച്ചു കിടക്കുന്നത്. ജനവാസമില്ലാത്ത പ്രദേശമായിരുന്നു ഇവിടമെങ്കിലും റേഡിയോ ആക്ടിവിറ്റിയുടെ ഫലം അയൽഗ്രാമങ്ങളിലേക്കും കടന്നു ചെല്ലുകയും ലക്ഷക്കണക്കിന് ആളുകളെ അത് ബാധിക്കുകയും ചെയ്തു. അടച്ചുപൂട്ടിയ അന്നു മുതൽ ഇവിടേക്ക് നിരവധി ശാസ്ത്രജ്ഞർ ഗവേഷണത്തിനായി എത്തിച്ചേരുന്നുമുണ്ട്. ഫുക്കുഷിമയിലും ചെർണോബിലിലും എന്നതുപോലെ വിനോദസഞ്ചാരികൾക്ക് പ്രവേശനമുള്ള ആണവ പരീക്ഷണ കേന്ദ്രമാണ് ഇത്. എന്നാൽ കൂടുതൽ റേഡിയേഷൻ ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ മുൻകരുതലോടുകൂടി വേണം സന്ദർശനം നടത്തേണ്ടത് എന്നു മാത്രം. പ്രത്യേകതരം സ്യൂട്ടും മാസ്കുമാണ് ഇതിനാവശ്യം. ലോകത്തിൽ ആദ്യമായി പ്ലൂട്ടോണിയം നിർമ്മിച്ചത് എവിടെയായിരുന്നുവെന്ന് അറിയാമോ? ലോകത്തിലെ ആദ്യത്തെ ന്യൂക്ലിയർ ബോംബിലും നാഗസാക്കിയിലെ ആറ്റം ബോംബിലുമെല്ലാം പ്രധാന ഘടകം പ്ലൂട്ടോണിയമായിരുന്നു. ഈ പ്ലൂട്ടോണിയം നിർമ്മിച്ച സ്ഥലത്തേക്കാണ് നാം ഇപ്പോൾ യാത്ര തിരിക്കുന്നത്, അമേരിക്കയിലെ വാഷിംഗ്ടണിലുള്ള ഹാൻഫോർഡ് സൈറ്റിലേക്ക്. 1943 മാൻഹാട്ടൻ പ്രൊജക്ടിന്റെ കീഴിലാണ് ഹാൻഫോർഡ് സൈറ്റ് ആരംഭിച്ചത്. കൊളംബിയ നദിക്കരയിൽ ആരംഭിച്ച ഹാൻഫോർഡ് സൈറ്റിന് ഹാൻഫോർഡ് പ്രൊജക്ട്, ഹാൻഫോർഡ് വർക്ക്സ് എന്നിങ്ങനെ പല പേരുണ്ട്. ശീതയുദ്ധകാലത്താണ് ഈ പദ്ധതി കുറെ കൂടി വിപുലീകരിച്ചത്. ഹാൻഫോർഡിന്റെ പ്രവർത്തനങ്ങൾ വഴി വായുവിലേക്കും കൊളംബിയ നദിയിലേക്കും വൻതോതിൽ റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ പുറത്തു വന്നതായി ഗവൺമെന്റ് തന്നെ സമ്മതിച്ചു. പ്ലൂട്ടോണിയം വേർതിരിക്കൽ പ്രക്രിയയുടെ ഫലമായി റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകൾ വായുവിൽ കലരുന്നത് പോലെയുള്ള പാരിസ്ഥിതിക ആശങ്കകൾ പലതും ഇതുണർത്തുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് ഹാൻഫോർഡ് സൈറ്റ് അടച്ചുപൂട്ടിയത്. അമേരിക്കയിലെ ഏറ്റവും ടോക്സിക് സ്ഥലമായിട്ടാണ് മാധ്യമങ്ങൾ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദക്ഷിണ കാലിഫോർണിയയിൽ 2668 ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നാസ സാന്താ സൂസന ഫീൽഡ് ലബോറട്ടറിയുടെ കാഴ്ചകളാണിത്. 1949 മുതൽ 2006 വരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ബഹിരാകാശ പദ്ധതിക്കായിട്ടുള്ള ലിക്വിഡ് പ്രൊപ്പലന്റ് റോക്കറ്റ് എഞ്ചിനുകളുടെ വികസനത്തിനും പരീക്ഷണത്തിനുമായിട്ടാണ് ഇത് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്.
റോക്കറ്റ് പരീക്ഷണം, ന്യൂക്ലിയർ റിയാക്ടർ പരീക്ഷണം, ലിക്വിഡ് മെറ്റൽ ഗവേഷണം എന്നിവ മൂലമുണ്ടാകുന്ന റേഡിയോ ആക്ടിവേഷൻ വഴി മലിനമാക്കപ്പെട്ട ഒരിടം കൂടിയാണിത്. US-ന്റെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ ന്യൂക്ലിയർ പവർ പ്ലാന്റായി Atomics International Division of North American Aviation ഈ ലബോറട്ടറിയെ ഉപയോഗിച്ചിരുന്നു. ഒരു മോഷണം വരുത്തിവെച്ച റേഡിയോ ആക്ടിവേഷന്റെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ഒരേ സമയം മോഷണത്തിന്റെയും റേഡിയേഷന്റെയും ഫലം അനുഭവിക്കേണ്ടി വന്നവരാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ഏറ്റവും മോശം ആണവ ദുരന്തങ്ങളിലൊന്നായി ടൈം മാഗസീനും ലോകത്തിലെ ഏറ്റവും മോശം റേഡിയോളജിക്കൽ സംഭവം എന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും അഭിപ്രായപ്പെട്ട ഈ റേഡിയോ ആക്റ്റീവ് അപകടം ഗോയാനിയ അപകടം എന്നാണ് അറിയപ്പെടുന്നത്. ബ്രസീലിലായിരുന്നു ഈ ദുരന്തം സംഭവിച്ചത്. കൃത്യമായി പറഞ്ഞാൽ 1987 സെപ്റ്റംബർ 13-ന് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് റേഡിയോ തെറാപ്പി സോഴ്സ് മോഷ്ടിക്കപ്പെട്ടതിനെ തുടർന്നാണ് റേഡിയോ ആക്റ്റീവ് മലിനീകരണം ഉണ്ടായത്. ഇതിന്റെ ഫലമായി 4 മരണങ്ങൾ സംഭവിച്ചു. റേഡിയേഷൻ ഉറവിടം സുരക്ഷിതമാക്കാതെ ഉപേക്ഷിക്കുകയും അത് മോഷ്ടിക്കപ്പെടുകയും ചെയ്ത ദുരന്തം ലോകത്തെ തന്നെ പിടിച്ചുകുലുക്കി. ഈയവും സ്റ്റീലും കൊണ്ട് നിർമ്മിച്ച ഒരു ഷീൽഡിംഗ് കാനിസ്റ്ററിൽ പൊതിഞ്ഞ ഉയർന്ന റേഡിയോ ആക്റ്റീവ് സീസിയം ക്ലോറൈഡിന്റെ ഏകദേശം 93 ഗ്രാം അടങ്ങിയ ഒരു ചെറിയ ക്യാപ്സൂളായിരുന്നു ഈ ദുരന്തത്തിന് വഴിതെളിച്ചത്. സൈറ്റ് സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടിരുന്ന സെക്യൂരിറ്റിയുടെ അഭാവത്തിൽ റോബർട്ടോ ഗോസ് സാന്റോസ് ആൽവസും വാഗ്നർ മോട്ട പെരേരയും ചേർന്ന് അവിടെ അതിക്രമിച്ചു കടക്കുകയും ടെലിതെറാപ്പി യൂണിറ്റ് ഭാഗികമായി വേർപ്പെടുത്തി വീട്ടിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. ഉപകരണങ്ങൾ പൊളിക്കുന്നതിനിടയിൽ റേഡിയേഷൻ മൂലം ഇരുവർക്കും ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെട്ടു. മാത്രവുമല്ല, ഇടത് കൈ നീരുവെക്കുകയും വിരലുകൾ ഭാഗികമായി ഛേദിക്കപ്പെടുകയും ചെയ്തു. ഒടുവിൽ റേഡിയോ ആക്റ്റീവ് വസ്തുക്കളുമായി ഏറെ നേരെ സമ്പർക്കം പുലർത്തിയത് മൂലം പെരേരയുടെ വലത്ത് കൈത്തണ്ടയിൽ വ്രണങ്ങൾ രൂപപ്പെടുകയും അത് മുറിച്ചു നീക്കുകയും വരെ ചെയ്യേണ്ടി വന്നു. 4 മരണങ്ങൾക്ക് പുറമെ റേഡിയോ ആക്റ്റീവ് പദാർത്ഥം വ്യാപിച്ചത് മൂലം 100-ലധികം ആളുകളെയും ഈ മോഷണ ശ്രമം ദോഷകരമായി ബാധിച്ചു. പല സ്ഥലങ്ങളിൽ നിന്നും മേൽമണ്ണ് നീക്കം ചെയ്യുകയും നിരവധി വീടുകൾ പൊളിച്ചു മാറ്റുകയും ചെയ്യേണ്ടി വന്നു. ഒഴിവാക്കാമായിരുന്ന ചില അപകടങ്ങൾ പോലും മനുഷ്യന്റെ സ്വാർത്ഥതയും അതിക്രമവും വഴി മനുഷ്യ സമൂഹത്തിന് തന്നെ ദുരന്തം വിളിച്ചു വരുത്തുന്നു എന്നുകൂടി ഈ സംഭവം നമ്മോട് പറയുന്നുണ്ട്. സൊമാലിയയിലെ വിശേഷങ്ങളാവാം ഇനി. സൊമാലിയ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിത്രമുണ്ട്, ദാരിദ്ര്യത്തിന്റെ വികൃത മുഖം. എന്നാൽ അതിനൊപ്പം തന്നെ മലിനമാക്കപ്പെട്ട മറ്റൊരു മുഖം കൂടിയുണ്ട് സൊമാലിയയ്ക്ക്.
റേഡിയേഷൻ വഴി മലിനമായ പ്രദേശങ്ങളിലൊന്നാണ് സൊമാലിയൻ തീരം. ഭാവിയിൽ വലിയൊരു പരിസ്ഥിതി ദുരന്തമായി പ്രതീക്ഷിക്കാവുന്ന സ്ഥലം കൂടിയാണ് സൊമാലിയൻ തീരം. 600 ബാരലിൽ കുറയാത്ത വിഷവും ആണവ മാലിന്യങ്ങളും ആണവ പദാർത്ഥങ്ങളടങ്ങിയ ആശുപത്രി മാലിന്യങ്ങളും ഇവിടെയുണ്ട്. 2004 സുനാമിയിൽ സൊമാലിയൻ തീരങ്ങളിൽ ഒഴുകിയെത്തിയ ബാരൽ മാലിന്യങ്ങൾ 1990കളിൽ തന്നെ ഇവിടെ തള്ളപ്പെട്ടതാണെന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിസ്ഥിതി കേന്ദ്രം വിശ്വസിക്കുന്നത്. ന്യൂ മെക്സിക്കോയിൽ സ്ഥിതി ചെയ്യുന്ന ചർച്ച് റോക്ക് യുറേനിയം മില്ലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പരിസ്ഥിതി മലിനീകരണത്തിന്റെ മറ്റൊരു ദുരന്ത ഭൂമിയാണ് ഇത്. 1968 യുണൈറ്റഡ് ന്യൂക്ലിയർ കോർപ്പറേഷൻ രാജ്യത്തെ ഏറ്റവും വലിയ അണ്ടർഗ്രൗണ്ട് യുറേനിയം മൈൻ ന്യൂ മെക്സിക്കോയിൽ ആരംഭിച്ചത്. 2 മില്യൺ പൗണ്ട്സ് യുറേനിയം ഓക്സൈഡാണ് വർഷം തോറും ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്നാൽ 1979 ഡാം തകർന്നു വീണു. ഇതിന്റെ ഫലമായി 130 കിലോമീറ്റർ ദൂരേക്ക് വരെ മലിനീകരണം വ്യാപിച്ചു. അരിസോണയിലെ നവാജോ കൗണ്ടി വരെ അതെത്തിയെന്നാണ് തെളിവുകൾ. എന്തിനേറെ ഇപ്പോഴും പ്യൂർക്കോ നദി പൂർണ്ണമായും മാലിന്യമുക്തമാക്കപ്പെട്ടിട്ടുമില്ല. ഈ പാരിസ്ഥിതിക ദുരന്തത്തിന്റെ ഫലമായുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഇനിയും കൃത്യമായ പഠനങ്ങൾ നടന്നിട്ടുമില്ല. ഏറ്റവും കൂടുതലായ റേഡിയോ ആക്റ്റീവ് സ്ഥലങ്ങളിലാണ് ചർച്ച് റോക്ക് യുറേനിയം മില്ലിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം തുടക്കത്തിൽ കണ്ട സ്ഥലങ്ങളിലേതുപോലെ ഇവിടേക്ക് സന്ദർശകരെ അനുവദിച്ചിട്ടുമില്ല. ലോകത്തിലെ ഏറ്റവും റേഡിയോ ആക്റ്റീവ് സ്ഥലമായ UK-യിലെ സെല്ലഫീൽഡിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. വൈദ്യുതി ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വാണിജ്യ ആണവ നിലയമാണ് സെല്ലഫീൽഡ്. ഐറിഷ് കടലിന്റെ തീരത്തുള്ള സീസ്കെയിൽ എന്ന ചെറിയ ഗ്രാമത്തിന് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് ആണവായുധ പദ്ധതിക്കായി സെല്ലഫീൽഡ് ആയുധ ഗ്രേഡ് ആണവ സാമഗ്രികൾ നിർമ്മിക്കാറുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് ആണവ ഇന്ധന പുനഃസംസ്കരണത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒരു ദിവസം 9 ദശലക്ഷം ലിറ്റർ മാലിന്യങ്ങൾ ഇവിടെ നിന്ന് കടലിലേക്ക് പുറന്തള്ളുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇത് തന്നെയാണ് ഐറിഷ് കടലിനെ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ റേഡിയോ ആക്റ്റീവ് കടലാക്കി മാറ്റിയിരിക്കുന്നത്. ബൊമാക് മിസൈൽ ആക്സിഡന്റിനെ കുറിച്ചാവാം ഇനി. ഏറ്റവും മലിന താവളങ്ങളിലൊന്നായി US എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസി 2007 പ്രഖ്യാപിച്ചത് ഇതിനെയായിരുന്നു. 1960 ജൂണിൽ US-ലെ ന്യൂക്ലിയർ വാർഹെഡ് ഘടിപ്പിച്ച മിസൈൽ തീപിടുത്തത്തിൽ നശിച്ചപ്പോൾ വൻതോതിലാണ് റേഡിയോ ആക്റ്റീവ് പ്ലൂട്ടോണിയം അന്തരീക്ഷത്തിൽ വ്യാപിച്ചത്. 75 ഏക്കറോളം സ്ഥലം ഒരു ദുരന്ത ഭൂമിയായി മാറി.
റേഡിയേഷൻ എക്സ്പോഷർ വഴി ശാരീരികമായ പല വിധത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നതായി നാം പരിചയപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പലതരത്തിലുള്ള ക്യാൻസറുകൾക്കും അംഗവൈകല്യങ്ങളോട് കൂടിയ കുഞ്ഞുങ്ങളുടെ ജനനത്തിനും ഇത് കാരണമാകുന്നുണ്ട്. മാനസികമായ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇതിനു പുറമെ വിഷാദം, ആത്മഹത്യ, മദ്യപാനം തുടങ്ങിയ പ്രശ്നങ്ങളും ഉടലെടുക്കുന്നു. മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് പലരുടെയും ആയുർദൈർഘ്യത്തിൽ പോലും കുറവ് വന്നിട്ടുണ്ട്. റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ പരിസ്ഥിതിയിൽ എത്ര കാലം നിലനിൽക്കും എന്നും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഫുക്കുഷിമയിൽ സംഭവിച്ച റേഡിയോ ആക്ടിവിറ്റി മൂലം പുറത്തുവന്ന cesium-137 30 വർഷത്തെ അർദ്ധായുസാണുള്ളത്. എന്നാൽ അയോഡിൻ 131-ന്റെ അർദ്ധായുസ് വെറും 8 ദിവസവും. അതായത് ചില ആക്റ്റീവ് വസ്തുക്കളുടെ ആയുസ് ഏതാനും ദിവസങ്ങളോ ചിലത് ദീർഘകാല വർഷങ്ങളോ ആവാം. പരീക്ഷണങ്ങളും ശാസ്ത്രീയ നേട്ടങ്ങളും നല്ലതാകുമ്പോഴും അവ ചിലപ്പോഴെങ്കിലും അറിഞ്ഞോ അറിയാതെയോ മനുഷ്യരുടെ ഭാവിക്കും പരിസ്ഥിതിക്കും ദോഷം ചെയ്യുന്നുണ്ട് എന്നതാണ് വാസ്തവം. പരിസ്ഥിതിയെയും മനുഷ്യനെയും മാനിച്ചുകൊണ്ടുള്ളതാവട്ടെ നമ്മുടെ എല്ലാ ശാസ്ത്രീയ നേട്ടങ്ങളും.